ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് എസ്ഐടിയുടെ അന്വേഷണം വിശ്വാസം നിലനിർത്തിക്കൊണ്ടായിരിക്കണമെന്ന് എ.ഐ.സി.സി സെക്രട്ടറി കെ.സി. വേണുഗോപാൽ പറഞ്ഞു. ഗുരുവായൂരിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കടകംപള്ളിയെ ചോദ്യം ചെയ്തപ്പോൾ ആരും അറിയാഞ്ഞത് എന്തുകൊണ്ടാണ്? തദ്ദേശ തെരഞ്ഞെടുപ്പ് ഭയന്ന് കടകംപള്ളിയെ ചോദ്യം ചെയ്യൽ മനഃപൂർവ്വം വൈകിപ്പിക്കുകയായിരുന്നു. ഇതേപോലെയുള്ള വൻ പ്രതികളെ സംരക്ഷിക്കാൻ മെനക്കെട്ടാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും വേണുഗോപാൽ കൂട്ടിച്ചേർത്തു.
കേരള സർക്കാർ നിയന്ത്രിക്കുന്ന ഒരു പോലീസിന് എത്രമാത്രം മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളതിന്റെ പരിമിതിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ചോദ്യം ചെയ്യുന്നത് തന്നെ പ്രതികൾ ചോദ്യം ചെയ്യപ്പെടുന്നവർക്ക് സൗകര്യപ്പെടുന്ന രീതിയിലാണ് ചോദ്യം ചെയ്യലുകൾ നടത്തപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സർക്കാരിന്റെ താല്പര്യം സംരക്ഷിക്കുന്നത് ചോദ്യം ചെയ്യലിൽ പോലും നമുക്ക് കാണാൻ പറ്റുമെന്നുള്ളതാണ് എസ്ഐടിയുടെ ഒരു പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എസ്ഐടിയുടെ വിശ്വാസ്യത നിലനിർത്തേണ്ട ഉത്തരവാദിത്വം ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലും കഴിഞ്ഞ ദിവസം പറഞ്ഞ പശ്ചാത്തലത്തിൽ വളരെ ഗൗരവതരമായിട്ടുള്ള കാര്യമാണ്. മറ്റുള്ളവരെ ചോദ്യം ചെയ്യുമ്പോൾ അതിന് മുമ്പ്, ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ വിവരം പുറത്തറിയിക്കുകയാണ്. അപ്പോൾ ഇരട്ടത്താപ്പ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. ഈ കേസുമായിട്ട് ഒരു ബന്ധമില്ലാത്തവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി പോകുമ്പം അത് പുറത്തറിയിക്കും. യഥാർത്ഥമായിട്ട് ബന്ധമുണ്ടെന്ന് പറയുന്ന പ്രതികൾ തന്നെ പറയുന്ന ആളുകളെ ചോദ്യം ചെയ്യുന്നത് രഹസ്യമായിട്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ടും ഇരട്ടത്താപ്പാണെന്നുള്ളത് വ്യക്തമാണ്, സംശയമില്ല.